മേഡം പല്ലുമുറി സാധനം വെച്ച. ഹലോ ഗൈസ്, നേരെ സ്വാഗതം. അപ്പൊ നേരെ വഴിക്ക് പോവാം. Bye bye.
Hello hello hello, നമ്മളെവിടെ പോണേ? പോളിയോ എടുക്കാൻ. പോളിയോ എടുക്കാൻ പോവാ നമുക്ക്. പോളിയോ ഒരു മരുന്ന് കുടിച്ചാൻ പോവാം. ആ ചേച്ചി എന്നിട്ട് പോയി, ചേച്ചി എന്നിട്ട് പോയല്ല. നമുക്ക് പോളിയോ എടുക്കാൻ പോവാം. റെഡിയായില്ലേ? ചേച്ചി എന്നിട്ട് പോയി, അതിൻ്റെ ഉള്ളിലില്ല. ഇവിടെ നോക്ക്, പോവാ നമുക്ക്. പോവാ നമുക്ക്. പോവാ. ടാറ്റ പറ. പോളിയോ എടുത്തിട്ട് വരാന്നറി. ടാറ്റാ. പോളിയോ എടുത്തിട്ട് വരാന്നറി. പോളിയോ എടുത്തിട്ട് വരാന്നറി. ടാറ്റാ. പോളിയോ എടുത്തിട്ട് ആ പാള വരണവള് പോളിയോ എടുത്തിട്ട് ഓടി വരും അല്ലേ? ടാറ്റാ. ടാറ്റ കൊടുത്തേ. ആ വള ഊരി കളഞ്ഞല്ലേ? ടാറ്റ. ഏ സ്ഥലത്തി പറ, സ്ഥലത്തീന്ന് പറയും. അതിലെ ആൾക്കാർ പോണ എവിടെയത്? ആ അവിടെ തന്നെ ആവുള്ളൂ. കുഞ്ഞേ തക്കടോ ടാറ്റാന്നാ. ടാറ്റാ. പോളിയോ എടുത്താ? എടുത്താ? എവിടെ കൈ കാണിച്ചത്? കൈ കാണിച്ചമേ ഒന്ന്. ദേ ദേ എവിടെ എവിടെ?
നീ വോട്ട് ചെയ്താ?
ഏനാ നിനക്കറിഞ്ഞതപ്പതിനും
കുഞ്ഞാപ്പിനെ നോക്കണം.
പോയിട്ടില്ല. ആ എവിടെ എവിടെ?
വാ, ചക്കനെ വിളിക്ക്.
അമ്മ പോളി എടുക്കാൻ പോണില്ലേ?
പോളിയാ?
പോളി എന്നിട്ട് കുഞ്ഞാവയ്ക്കായിരുന്നു.
പോളിയൊക്കെ എടുത്തു.
ഞങ്ങളുടെ ക്ലാസ് വേറെ.
എന്തേ?
ഞങ്ങളുടെ ക്ലാസ്സിലാണ്. എങ്ങനെയാണ്
കണ്ടാ?
എന്താ നഖത്തുമ്മല്ല ഉണ്ടാവാ?
ഇത് ഉണ്ണിക്ക് മരുന്ന് കൊടുത്തിന്റെ.
നഖത്തുമ്മല്ല ഉണ്ടാവാ ഗായ്സ്. പോളി.
പോളിയാ?
പോളിയല്ല.
പോളിയോ.
പോളിയോ ഗൈസ്.
നീ എന്തിനാ അത് പള്ളി കൊണ്ടുപോയേ?
കൊറേ കളർ ഇത് കളയടാ. അടുത്ത കളർ ഗ്രീൻ, എന്നിട്ടത് red, black, blue, green, red, black. കണ നാരങ്ങ മുട്ടായി, നാരങ്ങ മുട്ടായി, നാരങ്ങ മുട്ടായി, നാരങ്ങ മുട്ടായി, നാരങ്ങ മുട്ടായി, നാരങ്ങ മുട്ടായി. അമ്മയുടെ പള്ളിയിൽ അമ്മയുടെ പല്ലുമൊരു സാധനം വെച്ച അമ്മ സൂപ്പറല്ലേ?
എന്നിട്ട് അതിന്റെ പേരെന്നറിയോ?
ഇല്ല.
എന്നിട്ട് പേര്
പല്ല്.
അലൈനർ.
അലേനർ പച്ച.
ഐലൈനർ അല്ലേട്ടാ.
അലേനർ അലേ. എന്റെ ചെരുപ്പ് നോക്കിയേ.
കാലും ഒന്ന് ചാഞ്ചു.
എന്റെ
പോവാ പോവാന്ന്.
ഗൈസ്, ഗൈസ്, അപ്പൊ വീട്ടിലെത്തിയിരിക്കുന്നു.
പറയുകയും ചെയ്തു, വേറെ ആരായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല പ്രതികരിക്കുന്നതെന്ന്. അങ്ങനെ പറയുകയും കൂടെ ചെയ്തല്ലേ? ഇല്ല, പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ ഓർക്കുന്നില്ല പറഞ്ഞു.
കാണണോ? ആ വീഡിയോ കാണണോ?
ഞങ്ങള് ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കാം.
അല്ല, എനിക്ക്
അമ്മ പച്ച വീഡിയോ അയച്ചാ.
നമുക്ക് അടിക്കുന്ന വീഡിയോ നോക്കാം.
ഇതാണ് എന്റെ കുഞ്ഞാവ. കളിക്കണ്ട് കുഞ്ഞു പീക്കിരി. അതേ കുഞ്ഞാവ ഒരു പാട്ട് വെച്ചിട്ടുണ്ട്. ടിക്കി ടിക്കി ടേക്ക് ടേക്ക് ടിക്കി ടിക്കി ടേക്ക് ടേക്ക്. അന്നെ മുടി വലുതായി ഗൈസ്. ഞാൻ ബാക്കിൽ കാണിച്ചു തരാം. ഇങ്ങനെ പിടിക്കേ.
കണ്ടില്ലേ ഗൈസ്? കണ്ടില്ലേ കണ്ടേ? കണ്ടില്ല.
കണ്ടു.
ഇപ്പൊ നോക്കിയാ, ഇപ്പൊ നോക്കട്ടാ.
ഇവളെ കഴിഞ്ഞാൽ റിമോട്ട് വാങ്ങും.
मेन्यू ऑप्शन में जाइए और प्रेस कीजिए।
ഗൈസ്, അപ്പൊ ഞങ്ങൾ വീണ്ടും ഒരു പാർക്കിൽ പോവാ. ഒരു കാട്ടിലുള്ള പാർക്കാന്ന് പറയുന്നത്. ഒരു പാർക്കിൽ പോയി വന്നാലേ, അല്ല രണ്ട് പാർക്കിൽ പോയി വന്നാലേ, ഒരു പാർക്കും കൂടി പോയാൽ മതി.
അവിടെ എന്താ വീർമൂട്ടിരിക്കണ?
അപ്പൊ മൂന്ന് പാർക്കായി ഗൈസ്. എന്റെ അനിയത്തിനോ ചേട്ടനാ ഇങ്ങോട്ട് വാ ഗൈസ് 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 തന്നെ വിളിക്കണേ. ഗൈസ് തന്നെ വിളിക്കണത് നോക്ക്. ഗൈസ് തന്നെ വിളിക്കണേ നോക്ക്. നീ വീഡിയോ ഒന്ന് നോക്ക. അവളെ ഇങ്ങോട്ടിരിക്കും കണ്ണാടയിൽ നോക്കിട്ട്. കുഞ്ഞപ്പി വാടി. ഗൈസ്, അനിയത്തി. പുതിയ ചെരുപ്പ് വാങ്ങിച്ചിട്ടാ കാണിച്ചുതരാം. ഞാൻ കാണിച്ചുതരാം.
എനിക്ക് ചെരുപ്പ് ഒക്കെ കാണിക്കുക.
കാണിച്ചുതരാം. ചെരുപ്പ് ഊരിട്ട് കാണിച്ചുതരാം. ചെരുപ്പ് നല്ല ചെരുപ്പാ. ഇഷ്ടായോ? ഊര്
മതി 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 മതി.
കണ്ടില്ലേ ഗൈസ്? അന്റെ താഴത്ത് കാണിച്ചു തരാം.
വേണ്ട വേണ്ട, മതി.
അന്റെ ചെരുപ്പ് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. താഴത്ത്. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങള് ആ ഗ്രൗണ്ടിന്റെ അവിടെ ആറമുച്ച് സ്കൂളിന്റെ അവിടെയാണ് സ്റ്റോപ്പ്. നാളെയാണ് എന്റെ സ്കൂള്, ഞായറാഴ്ച.
മതിട്ടാ.
എനിക്ക് പാകത്തെ ഡ്രസ്സ് ഇറങ്ങും. ഇപ്പൊ പാകത്തിനില്ല. അമ്മ എവിടെ പാർക്ക്?
പാർക്ക് കുറച്ചും കൂടി പോണം. പാർക്ക് കുറച്ചും കൂടി പോണം.
എനിക്ക് പോണം, എനിക്ക് പോണം.
നീ ഒരു സ്ഥലത്തേക്ക് ബസ് വരണട്ടാ, ബസ് വരണ, ബസ് ബസ് വരണേ. നീ ഇങ്ങട് അവളെവിടെ?
അപ്പം കളഞ്ഞതാ.
ഇവിടെ അല്ല ഇനി വേറെ എവിടെയാ കണ്ട ബസ് വരുന്നുണ്ട് തോന്നുന്നുണ്ടാ. ഓ ചെരുപ്പ് പൊട്ടുട്ടാ, നോക്കിക്കോ. നിൽക്കാൻ നോക്ക് സ്ഥലം, നോക്ക് സ്ഥലം നോക്ക്.
ഞങ്ങളെത്തിയിരിക്കുന്നു.
കുഞ്ഞാപ്പി
ഞങ്ങളെത്തിയിരിക്കുന്നു. കല്ല് വെള്ളമുണ്ടല്ലോ.
വെള്ളം
ആ എവിടെ വെള്ളം?
ഇത് മലയുടെ മുകളിലാന്ന് തോന്നണ്. ആ അങ്ങോട്ട് നടക്കണോ? അത് ഫാമിലി ആയിട്ടേ.
അല്ല, അതവിടെ വിൽക്കാനെങ്ങാനും വന്നേക്കണതാവും.
ആ ആ ആ ആ അതാ.
ആ, ഈ നേരത്തെ ആൾക്കാർ വരില്ലേ, അതാണാവുള്ളൂ. ചായയും സാധനങ്ങളൊക്കെ കൊണ്ട്
പട്ടി.
ദേ ദേ ദേ
ഓടിക്ക് ഓടിക്ക്
ഓടിക്ക്, ഞങ്ങ അങ്ങോട്ട് കിടക്കട്ടെ. ദേ വരണേ,
നിങ്ങളിങ്ങോട്ട് പോരാ, ഒന്നും ചെയ്യില്ലത്.
ദേ വരണേ.
പോരേന്ന്, നിങ്ങളിങ്ങോട്ട് പോരാ.
പൊണ്ണിങ്ങട് വാ. ഓടിക്ക് പറ്റിയായിരുന്നേ ഇവര് നല്ല വാലാട്ടി വരും. ആൾക്കാർ ചായയും കടിയൊക്കെ ഇവിടുന്ന് ചായക്കടയൊന്നുമില്ല, അപ്പൊ ആൾക്കാർ മേടിക്കും.
ആ അതാവുള്ളൂ, അതാവുള്ളൂ ട്ടാ. നീ മോളെ ഓടണ്ടട്ടാ, ഇതൊക്കെയാ നീ മോളെ ഓടണ്ട.
അവിടെ നിന്നാ.
അപ്പ ഞങ്ങളെ ഓടിച്ചിക്കണേ.
ആ.
ദേ വരണേ അപ്പയുടെ പിന്നാലെ തല്ലല്ലേന്ന്.
അവിടേക്ക് വരും.
പാർക്കിൽ വരുന്നതിനും ക്യാഷ് കൊടുക്കണം, ചായക്ക് കടിക്കും ക്യാഷ് കൊടുക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു,
ഇത് കാശ് കൊടുക്കണം.
നീ തന്നെ ഇരിക്കേ താഴ്ത്ത്.
വലിയവർക്കൊക്കെ എടുക്കണോന്ന് ടിക്കറ്റ്?
അത് കുഴപ്പമില്ല, ഇവിടെ ഒരു ഒന്നുമില്ലാന്ന് ഇവിടെ.
ഇവിടെ കാണാവുന്നില്ലാന്ന്.
വെറുതെ വരൊന്നുമില്ല അവിടെ.
ഇവിടെ ഇറങ്ങിയില്ല എന്ന് പറയും.
പറയടി,
അവിടെ ഒന്നുമില്ല എന്ന് പറയുന്നു. വെറുതെ പോയി വന്നു അല്ലേ?
ഉമ്മ ചേച്ചിക്ക് ഉമ്മ വെച്ചില്ലല്ലോ. നല്ല പറയില്ല. ഇങ്ങോട്ട് ഉമ്മ വെച്ച ചേച്ചിനാ. ഉമ്മ വെക്കാം, ഉമ്മ വെക്കാനോ വന്നെ ഉമ്മ അല്ല ചോട്ടി.
അയ്യോ,
ഉമ്മ ചേട്ടാ നല്ല കൊക്കുടല്ലേ ഉമ്മ. അവിടെ ഉമ്മ വെക്കല്ലേ ഇവിടെ.
ഒന്നുമില്ല.
ഉമ്മ വെച്ചു ഇവിടെ. ഇവിടെ അയ്യാ, ഇവിടെ ഇവിടെ guys. ഇവിടെ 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 ഉമ്മ വെക്കാറ്. ഞാൻ അവിടെ ഇരിക്കും. അവിടെ അവിടെ തൊടാണ്. ഇവിടെ ഉമ്മ വെക്കാം. ഇവിടെ ഉമ്മ വെച്ചാ പറ്റും.
എന്നിട്ട് കുഞ്ഞത്
എനിക്ക് ഭക്ഷണം തരണ്ട. മറ്റു സ്ഥലത്ത് കളിക്കാൻ ഒരു സാധനമില്ല. ഇവിടെയാണ് കുറെ സാധനങ്ങളുണ്ട്. നമുക്ക് നടക്കാം.
ഓടിന്റെ അടുത്ത് എവിടെയെങ്കിലും തട്ടി തടഞ്ഞു വീഴും.
നോക്കടി, ഇതിലോക്ക്. ടാറ്റാ ടാറ്റാ ടാറ്റ. ഒരു മരം നമുക്ക് അധികം നടക്കണ്ട.
ആ സ്പീഡിൽ പോകാൻ പറ്റില്ല.
എന്തേ വീണാ?
കൈ വേദന എടുത്താ
വീണാ മുട്ട്. അയ്യോ,
മണല് കേറി തോന്നുന്നുണ്ട് കാലിൻ്റെ ഉള്ളിൽ. അതേപോലെ ഓടി മറിച്ച്
അവള് വീണ് വേണ്ട. കാലൂക്കിയ നിന്റെ കുഴപ്പമില്ല എന്നിട്ട് കാര്യമില്ല.
എന്റെ കുഴപ്പമില്ല.
വീണ് വേണ്ട.
കയ്യുമായി അല്ലേ? സാരില്ല.
മതിയായില്ലേ? നന്നായി.
ഞാൻ ഇവിടെ കിടക്കട്ടെ? കിടക്കട്ടെ?
അവിടെ കിടക്കൊന്നും വേണ്ട, ആൾക്കാർ ചവിട്ടി കൂട്ടിയതല്ലേ.
ഞാൻ ഊഞ്ഞാലോട്ടെ.
ആ ഊഞ്ഞാലടി, ആ ഉണ്ണികളെ അവിടെ അല്ലേ അവിടെ?
എങ്ങനെയാ?
എനിക്കറിയില്ല. അതെ, അതങ്ങോട്ട് പൊക്ക അങ്ങോട്ട്. വേണ്ട, അത് നോക്ക്, നോക്കറിയണം നോക്കിക്കോട്ടാ. ഓ
കൈ വായിലിടാണ്ടിരുന്ന അടാ ഇത് നബി വെള്ളം
ഞാനിക്കടാ ഇരിക്കണ.
കാണിക്കുന്നത് ഞാൻ.
അപ്പൊ ഇങ്ങനെ ഞങ്ങൾ കൊറേ വീഡിയോ വരും. അപ്പ മറ മാറണില്ല, പോയ സ്ഥലം തന്നെയാ, മണിപ്പാർക്ക് തന്നെ. ഐസ്ക്രീം കഴിക്കാൻ തോന്നണ മഴയത്ത്.
വീട്.
തുടക്കാനാ.
ഞാൻ മോൾക്ക് ഇന്നലെ തന്നെ വൈകുന്നേരം കേട്ടത്. അതിനെടുത്തിട്ട് അതിന് വാരില്ല പൊടിഞ്ഞു പോണോ അതേമാതിരി പിടിക്കണ
എന്തോ വായയിൽ മണ്ണ് തരി കിട്ടിയിട്ടുണ്ടെന്ന് അന്ന് കടിച്ചു പിടിക്കില്ലേ
ആ
മണ്ണിന്റെ
അവിടെ ഇരുന്നിട്ട്.
അതാ
ഇത് സോസാണോ?
സോസ്.
അല്ലാതാ എന്താ വൈറ്റ് കളറ് മയോണൈസാ.
ആ ഒരാൾക്ക് കിട്ടാണ്ടാണ്.
ഒരെണ്ണം കഴിഞ്ഞ അടുത്ത. അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് പോവാ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങളിങ്ങനെ കുറെ വീഡിയോ ആയിട്ട് വരും. Bye bye. ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് തിന്നിരിക്കുക. Bye bye.